തനിക്ക് സീറ്റ് നിഷേധിച്ചതിന് പിന്നിൽ മുൻ ഡിസിസി പ്രസിഡന്റും കുന്നംകുളത്തെ ഒരു കോൺഗ്രസ് കൗൺസിലറുമാണെന്ന് കുന്നംകുളം മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന രാജിവെച്ച രേഷ്മ സതീഷ് പറഞ്ഞു. സിസിടിവിയോട് പ്രതികരിക്കുകയായിരുന്നു അവർ. ചെറുപ്പക്കാർക്ക് അവസരം നൽകാതെ നേതൃത്വത്തിലെ ഒരു കൂട്ടർ സീറ്റ് കച്ചവടം നടത്തുകയാണെന്നും സംഘടനയിലെയും വാർഡിലെയും പൊതു അഭിപ്രായം തനിക്ക് അനുകൂലമായിട്ടും കെപിസിസി പ്രസിഡന്റ് പിന്തുണച്ചിട്ടും തന്നെ തഴയുകയായിരുന്നുവെന്നും കുന്നംകുളത്തെ കോൺഗ്രസിനെ നശിപ്പിക്കുന്നത് സ്വാർത്ഥ താൽപര്യത്തോടെ പ്രവർത്തിക്കുന്ന നേതൃത്വത്തിലെ ചിലരാണെന്നും രേഷ്മ കുറ്റപ്പെടുത്തി.
വാർഡിലെ കൗൺസിലറും കൂടിയായ ലബീബ് എന്നോട് പറഞ്ഞല്ലോ, പരിഗണിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ആ വാർഡിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിന്നു. ലബീബ് എന്ന് പറയുന്ന ആള് മത്സര രംഗത്തുണ്ട്. 39-ാം വാർഡിലാണ് അദ്ദേഹം മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അവിടെ ആ ബഷീറിനെ അവിടുന്ന് പിന്തിരിപ്പിക്കുകയും അവിടെ സ്ഥാനാർത്ഥിയാകുകയും ചെയ്തത്. അതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് ആർത്താറ്റ് മുൻ മണ്ഡലം പ്രസിഡന്റ് സുഗുണനും അവിടുത്തെ മുൻ മണ്ഡലം പ്രസിഡന്റ് മിഷ സെബാസ്റ്റ്യനും അവർ ചേർന്നിട്ട് ഈ 21-ാം വാർഡ് അവർ പറയുന്ന അവരുടെ ഒരു കാർഷിക സഹകരണ ബാങ്കിലെ ഡയറക്ടർ ബോർഡായ അംഗത്തിന് കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. KPCC general സെക്രട്ടറിയായ ഇദ്ദേഹം, ഈ അബ്ദുറഹ്മാൻ കുട്ടി എന്ന് പറയുന്ന ആളും ലബീബ് ഹസനും കൂടിയിട്ട് കച്ചവടം നടത്തി ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ ഭാവി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാരണങ്ങൾക്കൊക്കെ കൊണ്ടാണ് മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സ്ഥാനവും യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചിരിക്കുന്നു. താൽക്കാലികമായിട്ട് പാർട്ടി പ്രവർത്തനങ്ങൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നുണ്ട്. പാർട്ടിയിൽ നിന്ന് വിട്ടുപോകാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പാർട്ടിയിൽ തന്നെ നിലനിൽക്കണം എന്നുള്ള ആഗ്രഹം തന്നെയാണുള്ളത്.